നമുക്ക് ഇതുവരെ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്ന ഏക ഗ്രഹമാണ് ഭൂമി. ഭൂമിയോട് സാമ്യമുള്ള നിരവധി ഗ്രഹങ്ങളെ കണ്ടെത്തിയെങ്കിലും അവയിൽ ജീവൻ നിലനിൽക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏകദേശം നാനൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്ക് മുൻപാണ് ഭൂമി രൂപപ്പെട്ടതെന്നാണ് കരുതുന്നത്. പണ്ടുമുതൽ നിരവധി പരിണാമങ്ങൾക്ക് വിധേയമായാണ് ഇന്ന് കാണുന്ന ഭൂമിയുണ്ടായത്. ഇതിനിടെ നിരവധി ജീവജാലങ്ങൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. ലോകം അവസാനിക്കുമെന്ന് ഇന്നും പലരും പറയുന്നു. ഇതിനെക്കുറിച്ച് പല പ്രവചനങ്ങളും നടന്നിട്ടുണ്ട്. മതപണ്ഡിതന്മാർ, സാധാരണക്കാർ, ശാസ്ത്രജ്ഞർ തുടങ്ങിയ പലരും ലോകാവസാനത്തെക്കുറിച്ച് പല വാദങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഭൂമി അവസാനിക്കാൻ പോകുകയാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ. യു കെയിലെ ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ സയന്റിസ്റ്റുകളാണ് പുതിയ കണ്ടെത്തലുമായി എത്തിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് കോടി വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിൽ ഒരു മഹാദുരന്തം സംഭവിക്കും. മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഈ ദുരന്തത്തിൽ നശിക്കും. ആ സമയത്ത് ഭൂമിയുടെ താപനില എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നും ആ താപനിലയിൽ ഒരു ജീവജാലത്തിനും അതിജീവിക്കാൻ കഴിയില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയിലെ കാർബണിന്റെ അളവ് വർദ്ധിക്കുന്നത് ഭൂമിയെ നാശത്തിലേക്ക് വേഗം എത്തിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഏകദേശം മുപ്പത് കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളും ഒരു വലിയ സമുദ്രത്താൽ ചുറ്റപ്പെട്ട് ഒരുമിച്ചായിരുന്നു നിലനിന്നിരുന്നത്. ഇതിനെയാണ് പാഞ്ചിയ എന്ന് അറിയപ്പെടുന്നത്. ഇത് സാവധാനം പിളർന്ന് ഇപ്പോൾ നമ്മൾക്ക് അറിയാവുന്ന ഭൂഖണ്ഡങ്ങളായി മാറിയെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇരുപത്തിയഞ്ച് കോടി വർഷങ്ങൾക്ക് ശേഷം ഭൂമി ഒരൊറ്റ ഭൂഖണ്ഡമായി മാറുമെന്നും പാഞ്ചിയ ആൾട്ടിമ എന്ന ഭൂഖണ്ഡം രൂപപ്പെടുമെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയുടെ അവസാനമാകുമ്പോൾ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയിൽ ഭൂരിഭാഗം ഭാഗത്തും അഗ്നിപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഭൂമിയിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുകയും ഭക്ഷണവും ജലസ്രോതസ്സുകളും ഓക്സിജനുമില്ലാതെ ഭൂമിയിലെ ജീവൻ നശിക്കുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഒരു നരകഗ്രഹമായിരിക്കും ഭൂമി. പക്ഷേ ഇതെല്ലാം ഉടനെ സംഭവിക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. കോടിക്കണക്കിനു വർഷങ്ങൾക്ക് ശേഷം മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ.